വഫാത്താകാൻ നേരം നമ്മളെ വിളിച്ചു പറഞ്ഞതെന്താണ്?
വഫാത്താകാൻ നേരം നമ്മളെ വിളിച്ചു പറഞ്ഞതെന്താണ്?
അന്നിസാ, സ്ത്രീകൾ നിങ്ങളുടെ മേൽ അമാനത്തേൽപ്പിക്കപ്പെട്ടവരാണ്, അവരുടെ അവകാശങ്ങൾ നിഷേധിക്കരുതെന്ന് അവസാന ശ്വാസത്തിന് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് വസിയ്യത്ത് ചെയ്തതാണ്.
സ്ത്രീകൾ നിങ്ങളുടെ മേൽ അമാനത്തേൽപ്പിക്കപ്പെട്ടവരാണ്, അവരുടെ അവകാശങ്ങൾ നിഷേധിക്കരുതെന്ന് അവസാന ശ്വാസത്തിന് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് വസിയ്യത്ത് ചെയ്തതാണ്.
അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയെ ആക്രമിക്കുന്നവനാണോ, അവളെ തല്ലുന്നവനാണോ, അനാവശ്യമായി ദേഷ്യം പിടിക്കുന്നവനാണോ, അവളുടെ ആവശ്യമായ അവകാശങ്ങൾ നിറവേറ്റി കൊടുക്കുന്നവനാണോ?
അപ്പോൾ ഞാൻ എന്റെ ഭാര്യയെ ആക്രമിക്കുന്നവനാണോ, അവളെ തല്ലുന്നവനാണോ, അനാവശ്യമായി ദേഷ്യം പിടിക്കുന്നവനാണോ, അവളുടെ ആവശ്യമായ അവകാശങ്ങൾ നിറവേറ്റി കൊടുക്കുന്നവനാണോ?
മഹാനായ ഉമർ തങ്ങളുടെ അടുക്കൽ ഒരാൾ വരുന്നു, ഭാര്യയെ കുറിച്ച് പരാതി പറയാൻ.
മഹാനായ ഉമർ തങ്ങളുടെ അടുക്കൽ ഒരാൾ വരുന്നു, ഭാര്യയെ കുറിച്ച് പരാതി പറയാൻ.
മുറ്റത്ത് വന്നപ്പോ അകത്തു നിന്ന് ശബ്ദങ്ങൾ കേൾക്കുകയാണ്.
മുറ്റത്ത് വന്നപ്പോ അകത്തു നിന്ന് ശബ്ദങ്ങൾ കേൾക്കുകയാണ്.
ഉമർ തങ്ങളുടെ ഭാര്യ എന്തൊക്കെയോ ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ്.
ഉമർ തങ്ങളുടെ ഭാര്യ എന്തൊക്കെയോ ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ്.
ഇയാൾ തിരിഞ്ഞു നടന്നു.
ഇയാൾ തിരിഞ്ഞു നടന്നു.
ഉമർ തങ്ങളെ നോക്കിയപ്പോൾ ഒരാൾ വന്നിട്ട് കാര്യം പറയാതെ പോവുകയാണ്.
ഉമർ തങ്ങളെ നോക്കിയപ്പോൾ ഒരാൾ വന്നിട്ട് കാര്യം പറയാതെ പോവുകയാണ്.
അല്ലയോ സഹോദരാ, എന്തേ വന്ന കാര്യം പറയാതെ പോകുന്നത്?
അല്ലയോ സഹോദരാ, എന്തേ വന്ന കാര്യം പറയാതെ പോകുന്നത്?
അത് മറ്റൊന്നുമല്ല, എന്റെ ഭാര്യയെ കുറിച്ച് പരാതി പറയാൻ വന്നതാണ്.
അത് മറ്റൊന്നുമല്ല, എന്റെ ഭാര്യയെ കുറിച്ച് പരാതി പറയാൻ വന്നതാണ്.
അപ്പോഴാണ് അകത്ത് നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നത് കേട്ടത്.
അപ്പോഴാണ് അകത്ത് നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നത് കേട്ടത്.
അപ്പോൾ ഞാൻ ആലോചിച്ചു പോയി, ഖലീഫ ഉമർ തങ്ങളുടെ ജീവിതം തന്നെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ പരാതി പറയാനാ?
അപ്പോൾ ഞാൻ ആലോചിച്ചു പോയി, ഖലീഫ ഉമർ തങ്ങളുടെ ജീവിതം തന്നെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ പരാതി പറയാനാ?
അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, അല്ലയോ സഹോദരാ, ചില കടപ്പാട് അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്.
അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, അല്ലയോ സഹോദരാ, ചില കടപ്പാട് അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്.
നമ്മൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി അവർ കുറെ കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്.
നമ്മൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി അവർ കുറെ കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്.
വൽ ഹയ്യത്തു ഖബ്ബാസത്തുൻ ലീ വഅസ്സാലത്തുൻ ലിഖയാബി വറളാത്തുൻ ലിഔലാദി.
വൽ ഹയ്യത്തു ഖബ്ബാസത്തുൻ ലീ വഅസാലത്തുൻ ലിഖയാബി വറളാത്തുൻ ലിഔലാദി.
എന്റെ ഭാര്യ എന്റെ മക്കൾക്ക് പാല് കൊടുക്കുന്നവളാണ്, എന്റെ വസ്ത്രം അലക്കുന്നവളാണ്, എനിക്ക് റൊട്ടി ഉണ്ടാക്കി തരുന്നവളാണ്, എന്റെ വീട് വൃത്തിയാക്കുന്നവളാ.
എന്റെ ഭാര്യ എന്റെ മക്കൾക്ക് പാല് കൊടുക്കുന്നവളാണ്, എന്റെ വസ്ത്രം അലക്കുന്നവളാണ്, എനിക്ക് റൊട്ടി ഉണ്ടാക്കി തരുന്നവളാണ്, എന്റെ വീട് വൃത്തിയാക്കുന്നവളാ.
അതൊന്നും നിർബന്ധമുള്ള കാര്യമല്ല, അവൾ ഔദാര്യം കൊണ്ട് ചെയ്തു തരുന്നതാണ്.
അതൊന്നും നിർബന്ധമുള്ള കാര്യമല്ല, അവൾ ഔദാര്യം കൊണ്ട് ചെയ്തു തരുന്നതാണ്.
എന്നിരിക്കെ ചിലതൊക്കെ സഹിക്കാൻ നമ്മളും തയ്യാറാകണം.
എന്നിരിക്കെ ചിലതൊക്കെ സഹിക്കാൻ